റെസ്റ്റോറന്റിൽ നിന്ന് കഴിക്കുമ്പോൾ ശരീരഭാരം കൂടുമെന്ന് ഭയമുണ്ടോ? എങ്കിൽ പേടിക്കണ്ട, ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. റെസ്റ്റോറന്റിൽ നിന്ന് ആഹാരം കഴിച്ചാൽ ശരീരഭാരം കൂടുമെന്ന ഭയം ധാരാളം പേർക്കുണ്ട്. അതിനാൽ പലരും പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കും. എന്നാൽ ആ ടെൻഷൻ മാറ്റാൻ ഒരു സിമ്പിൾ ട്രിപ്പ് പ്രയോഗിക്കാം. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നാരങ്ങ വെള്ളം കുടിച്ചാൽ മതി. ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഗ്ലൈസമിക് സൂചിക ഉയർന്ന ഭക്ഷണത്തിൽ അന്നജം പഞ്ചസാരയുമായി മാറുന്നത് കുറയ്ക്കാൻ നാരങ്ങയ്ക്ക് കഴിയും. ഇത് രക്തത്തിലേക്ക് പഞ്ചസാരയുടെ ആഗിരണം മെല്ലെയാക്കും. കൂടാതെ ഭക്ഷണത്തിന് മുൻപ് വെള്ളം കുടിക്കുന്നത് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കും. കൂടാതെ വയറു നിറഞ്ഞ് സംതൃപ്തി നൽകാനും ഇത് മികച്ച മാർഗമാണ്. കൂടാതെ ദഹനം മെച്ചപ്പെടുത്താനും ഭക്ഷണത്തിന് മുൻപ് നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നാരങ്ങ നീരിലെ സിട്രിക് ആസിഡ് വയറ്റിലെ ആസിഡിന്റെ ഉൽപാദനം ഉത്തേജിപ്പിക്കും. ഇത് ഭക്ഷണം നന്നായി ദഹിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ ഒരുപാട് കുടിക്കുന്നത് ആമാശയത്തിലെ ആസിഡിനെ അമിതമായി നേർപ്പിക്കാൻ കാരണമാകും. ഇതിനെല്ലാം പുറമെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും നാരങ്ങ വെള്ളം നല്ലതാണ്. ശരീരത്തിലെ ജലാംശം നിലനിർത്തി നിർജ്ജലീകരണം ഒഴിവാക്കാൻ ഈ പാനീയം ഏറെ സഹായിക്കും. ശരീരത്തിലെ ശരിയായ ജലാംശം എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം നല്ലതാക്കാനും അതുപോലെ ശരീരത്തിലെ അനാവശ്യ വേസ്റ്റിനെ പുറന്തള്ളാനും സഹായിക്കും. ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞു കുടിക്കുന്നത് ദഹന പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ്.